റമദാനിൽ ഞാൻ എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും പറഞ്ഞു, അടുക്കള ഏറ്റവും കൂടുതൽ കുറച്ച് വർക്ക് ചെയ്യേണ്ട സമയമാണ്. അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മതി അത്താഴത്തിന്. അതേപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോൾ ഹെവി ആയിട്ട് കഴിക്കണ്ട, ജസ്റ്റ് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ജ്യൂസ് മതി. പിന്നെ കുറേ പൊരിക്കറികൾ, എണ്ണക്കറികൾ നിർത്തിയും പൊരിച്ചും കിടത്തിയൊക്കെ പൊരിച്ചത്. മയ്യത്തപ്പം വരെ ഉണ്ട് ഇവിടെ കണ്ണൂർ ജില്ലയിൽ. മയ്യത്തപ്പം അല്ലേ? മയ്യത്തപ്പം ഉണ്ടാക്കണ ഈ പെണ്ണുങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. മയ്യത്തപ്പം ഉണ്ടെന്ന് ഞാൻ കഴിച്ചതാണ് ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന്. കൊഞ്ചത്തപ്പം, കിണ്ണത്തപ്പം, മയ്യത്തപ്പം, പിന്നെന്താണ് വേറെ ഒരു പടച്ചോനെ തലശ്ശേരി നിങ്ങൾക്കൊരു സാധനം തന്നു, ആ പേരായിട്ട് ഒരു ബന്ധമില്ല അതിന്. എന്തോ ഒരു കാല്, കോഴിക്കാല്, കോഴിക്കാലാണോ അതിന് പേര്? കോഴിയായിട്ട് എന്തെങ്കിലും വന്നിട്ട് അതിന് ഒരു ബന്ധമില്ല. അരി കൊണ്ട് പൊടിച്ചിട്ട് വേറെ സാധനം തന്നു, അതിന് വേറെ എന്തോ ഒരു പേരിട്ട്, എന്താ അതിൻ്റെ പേര്? അരി, അരി വേറെ പേര്, ആ പേര് അരിയായിട്ടൊരു ബന്ധമില്ല. എന്താ പേര്? അരി ഇങ്ങനെ പിടിച്ച് അരച്ചിട്ട് ചുട്ടിട്ട് എന്തോ സാധനം ആക്കിയിട്ട് തന്നിട്ട് വേറെന്തോ ഒരു പേരിടുക. എന്നാ അരിയപ്പം എന്ന് പേരിട്ടാ പോരെ? അപ്പോൾ അവർ പഞ്ചില്ലാത്ത പേര് ആൾക്കാർ കഴിക്കൂല. അപ്പോൾ വേറെന്തോ ഒരു പേരിട്ടിരിക്കുക. ആ കിണ്ണം മയ്യത്ത് പോലെ ഒരു ഇങ്ങനെ പൊതിഞ്ഞിട്ട് വരുന്ന അപ്പുണ്ട്, അതാണ് മയ്യത്തപ്പം എന്ന് പറയുന്നത്. അതെനിക്ക് ഈ കണ്ണൂർ ജില്ലൻ്റെ ഏതോ ഒരു സൈഡിൽ കിഴക്കൻ ഭാഗത്ത് ഊട്ടുപുഴ, ചെറുപുഴ എന്തോ സ്ഥലം അവിടെ പയ്യന്നൂർന്ന് ഇങ്ങനെ കിഴക്കോട്ട് പോയിട്ട്, അല്ല കൂട്ടുപുഴ, ചെറുപുഴ, അവിടുന്ന് ഇവിടെ എനിക്ക് കിട്ടിയത്. കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കിഴക്കൻ കണ്ണൂരിൻ്റെ കിഴക്കൻ ഭാഗത്ത് അതിൽ കുറേ കയറി കഴിഞ്ഞാൽ കൊടകലെത്തും. അവിടെ ആ ഭാഗത്ത് പോയപ്പോൾ കിട്ടിയതാണ് മയ്യത്തപ്പം. അള്ളാഹു കാത്തിരിച്ച് കേട്ടെ. എന്തിനെ തൊട്ട്? മയ്യത്തപ്പത്തെ തൊട്ടോ? ആർത്തിനെ തൊട്ട് അതാ പറഞ്ഞത്. അപ്പം എന്താ പറഞ്ഞതെന്നറിയോ? അത്യാവശ്യത്തിലുള്ള സാധനം ഉണ്ടാക്കുക. പിന്നെന്താ, തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു അല്പം കഴിച്ചാൽ മതി. ഇത് നമ്മളെ പരിപാടിയിൽ നിന്ന് എനിക്ക് സങ്കടം തോന്നാറുണ്ട്. ഇത് നിറക്കുന്നതിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം വയറാണെന്ന് മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അത് നിറച്ചിട്ട് ഇത് പ്രോസസ്സിങ് ചെയ്യാൻ കഴിയുന്നില്ല. അത് രോഗികളായി മാറുന്നത് നമ്മൾ. നേരത്തെ കിടക്കാൻ ഉമ്മത്ത് റസൂല പറഞ്ഞിട്ടുണ്ടില്ലേ? മുത്തറസൂൽ എപ്പോഴാണ് കടന്നത് പറ? നേരത്തെ കടന്നില്ലേ? എപ്പോഴാണ് ഭക്ഷണം കഴിച്ചത്? മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ, അല്ലെങ്കിൽ കഴിഞ്ഞ അല്ലെങ്കിൽ അതിന് മുമ്പ്. എന്നിട്ട് നേരത്തെ കിടക്കും. റസൂല ഉടനെ എഴുന്നേറ്റ് നിസ്കാരം തുടങ്ങുക. വേറെ കാര്യം. അത് പിന്നെ അതങ്ങനെ റസൂലുള്ളാഹിന്റെ ലൈഫ് അങ്ങനെയാണ്. നേരത്തെ കിടന്ന് കാണിച്ചു തരുന്നത് എന്തിനാ? നിങ്ങൾ ഇങ്ങനെ കിടന്നോളിട്ടോ എന്ന് പറയാനാ. ത്വാഖത്തുള്ളവർ എഴുന്നേറ്റിട്ട് തഹജ്ജുദ് ചെയ്ത് നിസ്കരിച്ചോളി, വേറെ കാര്യം. രാത്രി ഹയാത്താക്കാണ് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഏറ്റവും കുറച്ച് നമ്മൾ ആഹാരം കഴിക്കുന്ന ഒരു മാസമായിട്ട് നമ്മുടെ റമദാൻ മാറട്ടെ, പിന്നെ അത് തുടരാം. അപ്പം എന്താ പറഞ്ഞത്? നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ പൊരിക്കടികൾ തന്നെ കഴിക്കണ്ട. വയറ് നിറഞ്ഞില്ല അപ്പം തന്നെ, ഇല്ലേ? ഇല്ലേ? വയറ് നിറഞ്ഞില്ലേ? ശരിക്ക് പറയട്ടെ, നോമ്പ് തുറക്കുമ്പോൾ ഒരു 2 ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ തന്നെ വയറ് നിറഞ്ഞില്ലേ? ഇല്ലേ? പിന്നെ കഴിക്കുന്ന എക്സ്ട്രാ അല്ലേ ശരിക്ക്?
മാക്സിമം ഞങ്ങൾ കഴിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക? നോമ്പ് തുറന്ന ഉടനെ കഴിക്കുകയാണെങ്കിൽ പൊരിക്കടിയാണെങ്കിൽ അത് മാത്രം. പൊരിക്കടിയേക്കാളും നല്ല ഫ്രൂട്ട്സ് കേട്ടോ. പൊരിക്കടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിരന്തരമായിട്ട് എണ്ണ കലർന്ന സാധനങ്ങൾ ശരീരത്തിലെത്തി കഴിഞ്ഞാൽ ബ്ലഡ് അത് അബ്സോർബ് ചെയ്തെടുക്കും. കൊഴുപ്പുകൾ കൂടുതലുള്ള സാധനമാകുമ്പോൾ ബ്ലഡ് അത് അബ്സോർബ് ചെയ്തെടുക്കുമ്പോൾ ബ്ലഡിലിടക്ക് കൊഴുപ്പ് അടിഞ്ഞു കൂടും. അത് കുറേ അടിഞ്ഞു കൂടുമ്പോൾ ആ ബ്ലഡ് സഞ്ചരിക്കാൻ കഴിയാതെ ആ ഞരമ്പിലും ബ്ലോക്കോ, അതിനാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ റഫേജ് ഉള്ള ഫുഡ് കൂടുതൽ കഴിക്കണം എന്നാണ്. ഞാരുകളുള്ള ഫുഡില്ലേ, ഈ നമ്മൾ ഓറഞ്ച് കഴിക്കുമ്പോൾ അതിൻ്റെ നാരില്ലേ, അത് ഒഴിവാക്കരുത്, കഴിക്കണം. കാരണം ആ നാര് നമ്മൾ കഴിച്ചാൽ അത് സ്വാംശീകരിച്ചിട്ട് ബ്ലഡിലൂടെ പോകുമ്പോൾ അത് കുറച്ച് റഫാണ്. അപ്പോൾ കൊഴുപ്പുണ്ടെങ്കിൽ ആ കൊഴുപ്പിനെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് ആവും അത്. അപ്പം ഈ സോഫ്റ്റായിട്ടുള്ള എണ്ണ കലർന്ന കുറേ സാധനങ്ങൾ ഇടയ്ക്ക് വേണം, ഒരു ദിവസം വേണം, മറ്റേ ദിവസം വേണ്ട. മാംസം അങ്ങനെ തന്നെ, ഒരു വെള്ളിയാഴ്ച ചിക്കൻ ഉണ്ടായിക്കോട്ടെ, അടുത്ത വെള്ളിയാഴ്ച ബീഫ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ മതി. എല്ലാ ദിവസവും ഇത് വേണ്ട. സ്കൂളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഓരോ ഡേ പറഞ്ഞിട്ട്. എൻ്റെ മോനെ, ചെറിയ മോനെ അല്ല വലിയ മോനെ, മോനിപ്പോൾ 8 വയസ്സായി. അപ്പോൾ അവനൊരു ദിവസം പറഞ്ഞു, നാളെ ഫ്രൈഡേ ആണെന്ന് പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, ചിക്കൻ ഫ്രൈഡേ ആണോ? കുട്ടികളെ മനസ്സിൽ പറയാ ഇതെന്തോ ഫ്രൈഡ് എന്ന് പറയുമ്പോൾ ചിക്കൻ ഫ്രൈഡേ ചിക്കൻ ഫ്രൈഡേ എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് കുട്ടികളെത്തുന്നത്. അതേപോലെ തന്നെ എണ്ണക്കടി കഴിക്കുകയാണെങ്കിൽ പിന്നെ അന്ന് ഫ്രൂട്ട്സ് എല്ലാം കൂടി കഴിച്ചിട്ട് പള്ളം ഫുള്ളാക്കണ്ട. ഫ്രൂട്ട്സ് കഴിക്കാൻ എണ്ണക്കടി വേണ്ട, ആ ജ്യൂസും അത് മാത്രം മതി. എന്നിട്ട് തറാവീഹൊക്കെ കഴിഞ്ഞിട്ട് ഒരല്പം ഭക്ഷണം, അതുപോലെ തറാവീഹ് കഴിഞ്ഞിട്ട് അല്പം ഭക്ഷണം മതി, ചെറിയൊരു ഭക്ഷണം മതി. ഇനി മറ്റേ മറ്റേ ഇവിടെ മറ്റേ സാധനം ഉണ്ടല്ലോ, മറ്റേ തരിക്കഞ്ഞിയോ, ഒരു കഞ്ഞി വരാനുണ്ട് ഇവിടെ ഇല്ലേ? ഒരു കഞ്ഞി വരില്ലേ ഇവിടെ? എന്താ പേര്? ആ കഞ്ഞി നല്ലൊരു കഞ്ഞിയാണ്, ഔഷധക്കളുടെ കൂട്ടക്കളുടെ നല്ല കഞ്ഞിയാണ്. അതിൻ്റെ പേരെന്താ? ഏത് ജീരക? അതന്നെ, നല്ല കഞ്ഞി, നല്ലതാ, ഹെൽത്തി. അത് കുറച്ച് കുടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെ ചോദ്യം, അല്ല സാറേ, അപ്പോൾ ചിക്കനും ബീഫും മട്ടണും പത്തിരിയും പൊറോട്ടൊക്കെ എന്ത് ചെയ്യും? അത് ഒഴിവാക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. റമദാൻ മാസത്തിലെങ്കിലും ഇങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അത്താഴം കുറച്ച് ചോറ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കുക. അത്താഴത്തിൻ്റെ സമയത്ത് ഒരുപാട് മധുരമുള്ളത് വല്ലാതെ കഴിക്കണം, നന്നാവില്ല. കാരണം ആ സാധനം ഈ ഷുഗർ ആ സമയത്ത് ഒരുപാട് കട്ടൻ ചായ ഒരുപാട് ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ നിർജ്ജലീകരണത്തിനത് കാരണമാവും. പ്രത്യേകിച്ച് ചൂടുള്ള കാലം നിർജ്ജലീകരണത്തിന് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ചില ആൾക്കാർ വിചാരം വെച്ചാൽ അത്താഴത്തിന് കട്ടൻ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ അതൊരു അഫ്ദലാവൂല എന്നാണ്. അത്താഴത്തിന് കട്ടൻ ചായ അഫ്ദലാണെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലാത്ത ശീലങ്ങൾ ഉണ്ടാക്കേണ്ട. അത്താഴം ആയതുകൊണ്ട് കട്ടൻ ചായ ഒട്ടും കഴിച്ചാൽ പ്രശ്നമാണെന്നല്ല, ശീലമാക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ശ്രദ്ധിക്കുക. ഒറ്റ പോയിന്റ് അവസാനമായിട്ട് പറഞ്ഞിട്ട് അവസാനം ഞാൻ നിർത്തുകയാണ്. പഠനങ്ങളായ പഠനങ്ങൾ മുഴുവനും പറഞ്ഞു മർമ്മപ്രധാനമായൊരു കാര്യം റമദാനും കൂടെ മുന്നിൽ കണ്ടിട്ട് ഞാനേ പറയുന്നത്. നമുക്ക് ഈ ആൻഡ്രു കോർണിയാസ്, പിന്നെ മറ്റേ പറഞ്ഞേ Louise L Hay, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ഗവേഷകന്മാരായ ആളുകൾ പലപ്പോഴും നീണ്ട പതിറ്റാണ്ടുകൾ 10, 20, 30 ഒക്കെ വർഷമെടുത്ത് പഠനം നടത്തിയിട്ട് അവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്താണെന്നറിയാം? മനസ്സിൽ പക, അസൂയ, ദേഷ്യം ഒക്കെ വെച്ച് നടക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ്. പ്രത്യേകിച്ച് പക, അസൂയ, ശരിക്കും ശ്രദ്ധിച്ചോ, പക, അസൂയ ഇത് മനസ്സിൽ കൊണ്ടെടുക്കുന്ന ആൾക്കാർക്ക് പകരം വീട്ടണം എന്നുള്ള ചിന്ത, ഓന്നെ പണ്ട് ഓന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അന്ന് എനിക്കൊന്നും ഓനെ കാട്ടാൻ കഴിഞ്ഞിട്ടില്ല, ഇനി എനിക്കൊരു ചാൻസ് കിട്ടുന്ന നേരം ഞാൻ ഓരെല്ലാം തേച്ചു അങ്ങനെ ആക്കിയിട്ടില്ല, പ്രശ്നമെല്ലാം ആക്കിയിട്ട് കുലുമാലെല്ലാം ആക്കുന്നു. അതന്നെ അതിങ്ങനെ കാത്തിരിക്കാവൻ കുലുമാലുണ്ടാക്കാൻ, കുഴപ്പാക്കാൻ, കുഴപ്പാക്കാൻ ഇവിടെ എന്താ പറയുക, കുഴമാക്കി കുലുമാലുണ്ടാക്കി, അത് കാസർഗോഡാ. അതിനുവേണ്ടി പറയാ, കാത്തിരിക്കുകയാണ് പ്രശ്നം ഉണ്ടാക്കാൻ. അവൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അവൻ്റെ അരിയത്തെല്ലാം പോയിട്ട് തേച്ചു കൽബീട്ടി എടുത്തേക്കെല്ലാം ബന്ന് എന്ന് പറയും. കാലമ്പലും കുലുമ്പലും. ഇത് മനസ്സിൽ വെച്ച് നടക്കുന്ന ആൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി ദേഷ്യം കൂടുതലുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. ഒരാൾക്ക് ദേഷ്യം ഉണ്ടായി കഴിഞ്ഞാൽ അയാളുടെ ശരീരം ആ സമയത്ത് അയാളുടെ ബ്ലഡിൽ അഡ്രിനലൈൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നോർമൽ ഭാഷയിൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന എമർജൻസി ഹോർമോൺ കലരും അല്ലേ? കുട്ടികൾ പഠിച്ചിട്ടില്ലേ അഡ്രിനാലിൻ? അതിൻ്റെ പ്രത്യേകത എന്താ? അന്നും ലീവായിരുന്നു സ്കൂള്, മൊത്തത്തിൽ ലീവാണല്ലോ. അഡ്രിനാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി ഹോർമോണാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബ്ലഡിൽ വരേണ്ട സാധനമാണ്. ആ സാധനം ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരത്തിൽ ബ്ലഡിൽ അഡ്രിനാലിൻ ഗ്ലാൻഡിൽ നിന്ന് കയറുന്നുണ്ട്. സ്ഥിരമായിട്ട് ദേഷ്യം പിടിച്ചാൽ സ്ഥിരമായിട്ട് അഡ്രിനാലിൻ ഇയാളുടെ ബ്ലഡിൽ കലരും. അപ്പൊ സ്ഥിരമായിട്ട് കലർന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കാർഡിയാക് മസിലുകൾ വീക്കാവും, ഹൃദയത്തിന്റെ മസിലുകൾ വീക്കാവും. പിന്നെയും അങ്ങനെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും, കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുന്ന. അതാണ് യഹിയാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇബ്ലീസ് പറഞ്ഞത് എന്ത്? ദേഷ്യമുള്ള ആൾക്കാർ എൻ്റെ ടീമാണ്. ദേഷ്യം ഭയങ്കര ദേഷ്യക്കാരില്ലേ, എൻ്റെ ടീമാണ്. ഇബ്ലീസ് അവൻ്റെ ടീമിൽ ആളെ കൂട്ടുന്ന ഒരു കാര്യം ദേഷ്യമാണ്. ദേഷ്യക്കാരാക്കിക്കൊണ്ട് ഇബ്ലീസിൻ്റെ ആൾക്കാരാക്കി മാറ്റും. ചില ആൾക്കാർ കൺസൾട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ചില ഭർത്താവ് പറയും, സാറേ ഞാൻ ഭയങ്കര ഷോട്ടമ്പാടാണ്. എന്താ ഷോട്ടമ്പാടാന്ന് പറഞ്ഞിട്ട് ഉൾപ്പില്ല അങ്ങനെ നിന്നാൽ പോരാ, അത് മാറ്റാനുള്ള പരിപാടി എടുക്കണോ? എന്താണ്? കുറച്ച് ദിക്കുറുൽ അംഫാസൊക്കെ വേണം. അംഫാസിയാ ദിക്കറുണ്ട്, അതിനിട്ടാവൂല. അംഫാസിയാ ദിക്കർ മനസ്സിലായില്ലേ? അതുണ്ട്. മറ്റേ ആൽഫ ലെവൽ മ്യൂസിക് ഇട്ടിട്ട് മറ്റേൻ്റെ പിന്നാലെ പോകണ്ട, അത് പ്രശ്നങ്ങളുണ്ട് അതിൽ. മെഡിറ്റേഷൻ ആണെന്ന് പറഞ്ഞിട്ട് ആൽഫ ലെവൽ മ്യൂസിക് ഇട്ടിട്ട് ഇങ്ങനെ മറ്റേ ടിബറ്റൻ മ്യൂസിക്കാണ്. ആ ടിബറ്റൻ മ്യൂസിക് സ്ഥിരമായി കേട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചില ആചാര്യ ചിന്തകൾ കടന്നു വരുന്നുണ്ട്. കാരണം എന്താ, ആ മ്യൂസിക്കില്ലേ, അതിൽ മെസ്സേജ് ഉണ്ട്. നമ്മുടെ ബോധ മനസ്സിന് മനസ്സിലാവില്ല, ഉപബോധ മനസ്സിൽ മനസ്സിലാവും. പറ്റിക്കലാണത്, നമുക്കതറിയണ്ടേ? അതിന് പകരം എന്താ ചെയ്യേണ്ടത്? ദിക്റുൽ അൻഫാസ് മതി. അതിന് ഉസ്താദ്മാരോട് ചോദിച്ച് പഠിക്കുക എന്താണ് ദിക്റുൽ അൻഫാസ്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൽബ് കണ്ണടച്ച് കൽബുകൊണ്ട് മാത്രമുള്ള ദിക്ർ, അതാണ് ദിക്റുൽ അൻഫാസ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ദിക്റും കൽബും കൂടി യോജിച്ച് വരുന്നില്ല നമുക്ക്. നമ്മൾ ചുണ്ടുകൊണ്ട് നാവുകൊണ്ട് ദിക്റില്ലുമ്പോൾ കൽബ് വേറെ എവിടെയോ ആണ്, അല്ലേ? അതുകൊണ്ടല്ലേ നിസ്കാരത്തിന്റെ റക്കത്ത് തെറ്റുന്നത്. PT Usha ഓടാൻ നിൽക്കും പോലെയൊക്കെ നിൽക്കുന്നു ചില ആൾക്കാർ നിസ്കാരത്തിൽ ഇങ്ങനെ. ഇത് മൂന്നാണോ നാലാണോ? മൂന്നാണെങ്കിൽ പോവുകയും ചെയ്യും, നാലാണ് ഇരിക്കുകയും ചെയ്യാനുള്ള പൊസിഷനിലൊക്കെ ഇരിക്കുന്നത്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ പടച്ചോനെ നിസ്കാരത്തിൽ ഇങ്ങനത്തെ ഒരു പൊസിഷൻ ഉണ്ടോ അത്ഭുതപ്പെടുക. അപ്പോൾ നോക്കുമ്പോൾ PT Usha position അതിന്റെ പേര്. നിസ്കാരത്തിൽ സുജൂദ് റുക്കുവ കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഉള്ളത് പറ? അടുത്ത റക്കത്തിന് മുമ്പ് എന്തുണ്ട്? PT Usha position. PT Usha ഓടാൻ നിൽക്കുമ്പോഴുള്ള പൊസിഷൻ. രസം അതല്ല, ഈ കോലത്തിൽ നിസ്കരിച്ചിട്ട് അയാളെ ഉളുപ്പില്ലാതെ ദ്വാരക്കാണ് സ്വർഗം തരണേ. എന്നാൽ അത് ദ്വാരക്കാർക്കുള്ള മാന്യത കാണിക്കണ്ടേ? ഇങ്ങനെയൊക്കെ നിസ്കരിച്ചാലേ കിട്ടൂല എന്നുള്ളൊരു കോമൺ സെൻസ് വേണ്ടേ? അള്ളാഹു നമുക്ക് നൽകട്ടെ സഹോദരങ്ങളെ. ഞാൻ തികഞ്ഞിട്ട് പറയല്ല, അതാ ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ പേടിയാണെന്ന് പറഞ്ഞു. അള്ളാഹു കിബിറിൽ നമ്മളെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.